സായാന പ്രാർത്ഥന മലയൻ ഉടമ്പടി പ്രാർത്ഥന കൃപാസനം പ്രസാദ മാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മലയൻ ശരിമ ധ്യാനത്തിലും രണ്ടാം ശനിയാഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധുവിച്ച് തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരാണമേ അങ്ങോട്ട് മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിലുമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെന്നതോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുതേ തെന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിതരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമിഴാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമത്വം തമുഴാനോട് ആ മീൻ പരിശുതമേ കൃപാസനം പ്രസാദപരമാതാവേ അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിനെ ശക്തി തികണമേ കൃപാസനത്തിൽ തിങ്കളാഴ്ചകളിലെ മര്യൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർഗരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച് തികണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം ഉചിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങയുടെ സർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഫലമായ പശുതമർമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസന്തുലം തമ്പുദാനോട് ആമേൻ അമ്മേ കൃപാസനം പശുതമ്മ അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രതിപക്ഷർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തികന്മേ ഉപാസനത്തിൽ ചൊവ്വാഴ്ചകളിലെ മെജൻ ഉടമ്പടി ധ്യാനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച തന്മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങടെ നാമം ഭൂഷിതമാകണമേ അങ്ങോട്ട് രാജ്യം മകൻമേ അങ്ങോട്ട് മനസ്സു സ്വർഗത്തിലെ പോലെ ഭൂമലമാകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തികന്മേ ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകാൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിലും വെളിപ്പെടുത്തരുത്മെ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ പരിശുദ്ധമർമ്മേ തമിഴാൻ്റെ അമ്മേ പാപികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമുതുലം തമിഴാൻമേ ആമേ വിശ്വാസ പ്രമാണം സക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈ ശിംഷയാണ് ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്നികമലത്തിൽ നിന്ന് പിറന്ന് പന്തിവസ്ബുലാതോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുച്ചിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരി മരിച്ചവരുമിതിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തിവലിക്കാ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ പ്രശ്ന കൃപാസന മാതാവിയും ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയോഗ ഉടമ്പടിമേൻ കർത്താവ് യേശുവിൻ്റെ ചിലഹിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് സാധിപ്പിച്ച ആമേൻ